ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷാജി. FotoWalk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ നിക്കോണിൻ്റെ D five hundred എന്ന ഒരു മോഡൽ ക്യാമറയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒരു മൂന്നാല് വർഷം മുന്നേ ഇറങ്ങിയ ഒരു ക്യാമറയാണിത്. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ ഉപയോഗം ഇപ്പോഴും പുതിയ ക്യാമറ കമ്പനി ഇറക്കുന്നുണ്ട് ഈ ക്യാമറ. അപ്പോൾ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്യാമറ വൈൽഡ് ലൈഫിന് ഉപയോഗിക്കുന്നത് എന്നാണ് കൂടുതൽ നമുക്ക് അറിയാൻ അറിയാനുള്ളത്. ഈ ക്യാമറ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ, ഒരു എൻട്രി ലെവൽ ഫോട്ടോഗ്രാഫേഴ്സ് അപ്ഗ്രേഡ് ചെയ്യാൻ ഒരു സെമി പ്രൊഫഷണലിലേക്ക് മാറുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ക്യാമറ നാല് വർഷം മുന്നേ ഏകദേശം ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ യൂസ്ഡ് ക്യാമറകൾ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫോ വൈൽഡ് ലൈഫ് ഫോട്ടോ ഉപയോഗിക്കുന്നവർക്കും കൂടെ ഈ ക്യാമറ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അല്ലാത്ത പോർട്രേറ്റ് എടുക്കാനാണ് നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പറ്റില്ല എന്നല്ല. പക്ഷേ ഇതിൻ്റെ വൈൽഡ് ലൈഫിനാണ് കൂടുതൽ പ്രയോറിറ്റി കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇത് മഗ്നീഷ്യം അലോയ് എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ക്യാമറ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെതർ ഷീൽഡാണ്. അപ്പോൾ നമ്മൾ വൈൽഡ് ലൈഫിന് പോകുമ്പോൾ അങ്ങനെ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ shutter speed ten frame per സെക്കൻഡാണ്. അപ്പോൾ ടെൻ ഫ്രെയിം പെർ സെക്കൻഡിലുള്ള ഫുൾ ഫ്രെയിമിലുള്ള ഒരു ക്യാമറ വാങ്ങണമെങ്കിൽ നമുക്ക് ഡി ഫൈവ് എന്ന നിക്കോണിൻ്റെ തന്നെ ഒരു മോഡൽ വാങ്ങേണ്ടി വരും. അപ്പോൾ അത് അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷത്തിന് മേലെ അതിന് വില വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതേ ഫീച്ചറാണ് ഈ ഡി ഫൈ ഡി ഫൈവിൻ്റെ കുഞ്ഞൻ എന്നാണ് നമ്മൾ പൊതുവേ ഈ ഡി ഫൈവ് ഹൺഡ്രഡിനെ വിളിക്കുന്നത്. കാരണം ഡി ഫൈവിൻ്റെ അതേ സ്പെസിഫിക്കേഷനാണ് ഈ ഡി ഫൈവ് ഹൺഡ്രഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡിൽ പത്ത് ഫ്രെയിം വരെ ചെയ്യാൻ പറ്റും. അപ്പം ഫുൾ നിക്കോണിൻ്റെ പല മോഡലുകൾ, കുറഞ്ഞ മോഡലായ ഡി സെവൻ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഫുൾ ഫ്രെയിം ഒരു ക്യാമറയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫോട്ടോ എടുക്ക അത് നല്ലൊരു ക്യാമറയാണ്. പക്ഷേ അതിന് ഷട്ടർ സ്പീഡ് കുറച്ച് കുറവായിരിക്കും, ഫോക്കൽ പോയിൻ്റ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഡി ഫൈവ് ഹൺഡ്രഡ് ആകുമ്പോൾ നമുക്ക് ഈ വൈൽഡ് ലൈഫ് പറക്കുന്ന പക്ഷികൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഷട്ടർ സ്പീഡ് കൂടുതൽ വേണം. ഒരു ഫ്രെയിമിൽ കൂടുതൽ ഫ്രെയിം ഇങ്ങനെ വൺ ബൈ വണ്ണായി അടിക്കണമെങ്കിൽ അതിൻ്റെ പെർഫോമൻസാണ് ഇതിന് കൂടുതൽ. പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം സെവൻ ഫിഫ്റ്റിയും ഡി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ പെർഫോമൻസിനെ പറ്റി എന്നാ ഈ ക്യാമറേൻ്റെ പ്രത്യേകത എന്താണെന്ന് എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ആനയും പുലിയും പോലെയാണ് നമ്മളത് ഒരു സാമ്യം പറയുകയാണെങ്കിൽ. ഇപ്പം ആനക്കാണോ പുലിക്കാണോ ശക്തി എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം ആനക്കാണ് ശക്തി കൂടുതലെന്ന്. പക്ഷേ ഒരു ഓട്ട മത്സരം നടത്തിയാലോ, ആനയും പുലിയും തമ്മിലൊരു ഓട്ട മത്സരം നടത്തുമ്പോൾ നമുക്ക് അറിയാം ആന തോറ്റു പോകുന്നു. അതുപോലെ തന്നെയാണ് എനിക്കിത് ഒരു ഉപമ പറയാൻ അതാണ് എനിക്ക് പെട്ടെന്ന് കിട്ടിയത്. കാരണം ഈ പെർഫോമൻസ് ബേസ് ആക്കുമ്പോൾ ക്യാമറ ഈ ഫുൾ ഫ്രെയിമിൽ ഇല്ല എന്നല്ല, ഫുൾ ഫ്രെയിമിലേക്കോട്ട് പോകുമ്പോൾ നമ്മൾ ഡി ഫൈവെല്ലാം എടുക്കേണ്ടി വരും. അതൊന്നും നമുക്ക് എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഒരു എൻട്രി ലെവൽ ഫോട്ടോഗ്രാഫറെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാകുമ്പം ഒരു നല്ല ഡി ഫൈവിൻ്റെ ലെവലിലേക്ക് ഫോട്ടോ എടുക്കാനും പെർഫോമൻസും കൂടുതലായിരിക്കും. പിന്നെ കുറച്ച് നല്ല ആനയെ പോലെ, ഞാൻ ആന എന്ന് പറഞ്ഞത് ഈ സെവൻ ഫിഫ്റ്റീനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അതിന് പെർഫോമൻസ് ഇല്ല എന്നല്ല, പെർഫോമൻസ് കുറവാണ്, പക്ഷേ പിക്ചർ ക്വാളിറ്റിയിലൊന്നും ഇതില്ല. കാരണം ഒരു മൂവിങ് പിക്ചർ എടുക്കണമെങ്കിൽ കൂടുതൽ പെർഫോമൻസുള്ള ക്യാമറയാണ് എടുക്കേണ്ടത്. അതാണ് ഇത് വൈൽഡ് ലൈഫിന് ഉപയോഗിക്കാൻ കാരണം. ആ പിന്നെ ഇതിൻ്റെ ഒരു വിട്ടുപോയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് പറക്കുന്ന പക്ഷികളെ അതിങ്ങ ഓടുന്ന മൃഗങ്ങളെയൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോക്കൽ പോയിൻറ്റുകളുടെ എണ്ണം ഞാൻ പറഞ്ഞില്ല. അത് നൂറ്റി അമ്പത്തി മൂന്ന് ഫോക്കൽ പോയിൻ്റാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇമേജ് ഒരിക്കലും നമ്മളെ ഫോക്കൽ പോയിൻറ്റിൽ നിന്ന് കടന്നു പോകാനുള്ള സാധ്യത കുറവാണ്. നൂറ്റി അമ്പത്, അത് തൊണ്ണൂറ്റൊമ്പത് എണ്ണം ക്രോസ് ടൈപ്പാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഈ ഡി ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രത്യേകത. നൂറ്റി അമ്പത്തി മൂന്ന് ഫോക്കൽ പോയിൻ്റ് ഒന്നും ഈ ഡി സെവൻ ഫിഫ്റ്റിക്കില്ല. പക്ഷേ അവർക്ക് ഈ സെവൻ ഫിഫ്റ്റി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പോർട്രേറ്റ് അങ്ങനെയുള്ള ഫോട്ടോസാണ് എടുക്കുന്നുണ്ടാവുക. കാരണം അവർക്ക് പെർഫോമൻസിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം അതുകൊണ്ട് തന്നെ ഫോക്കൽ പോയിൻറ്റിൻ്റെ എണ്ണവും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പെർഫോമൻസ് അങ്ങനെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു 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 ഒബ്ജക്റ്റ് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു ഇമേജ് എടുക്കാൻ ഡി സെവൻ ഫിഫ്റ്റി മതി. കാരണം ഒരു പോർട്രേറ്റ് ഒരാൾ അങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് എടുക്കുമ്പോൾ, നമ്മളിങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന ഒരു ഇമേജ് എടുക്കുമ്പോൾ ഡി സെവൻ ഫിഫ്റ്റി നല്ല ക്യാമറയാണ്. പക്ഷേ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമറയിൽ എടുക്ക എടുക്കാനാ എടുക്കുന്ന ഇമേജ് ആണെങ്കിൽ, ഓടിക്കൊണ്ടിരിക്കുന്ന മൂവിങ് ഇമേജ് ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൺട്രോളിൽ പെടാത്ത ഇമേജുകൾ, ഞാൻ ഉദാഹരണം പറയുന്നത് നമ്മളെ കൺട്രോളിൽ പെടാത്ത ഇമേജുകൾ, കാരണം സഡൻലി ആയിട്ട് വരുന്ന ചില പക്ഷികൾ പെട്ടെന്ന് പറന്ന് വരുമ്പോൾ അങ്ങനെ സഡൻലി ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ പെർഫോമൻസ് ബേസിൽ ക്യാമറ എടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഡി ഫൈവ് ഹൺഡ്രഡ് എടുക്കാൻ പറഞ്ഞത്. ഇതൊരു പ്രൊഫഷണൽ ബോഡി തന്നെയാണ്. നിക്കോണിൻ്റെ ക്രോപ്പ് ടൈപ്പ് സെൻസറിൽ ഡി എസ് എൽ ആർ ഇറക്കിയതിൽ അവരേറ്റവും മുന്തിയ ഒരു മോഡലാണ് ഡി ഫൈവ് ഹൺഡ്രഡ്. അല്ലാതെ ഒരു മോശം ആയിട്ട് യൂസ്ഡായിട്ട് എടുക്കണമെന്നില്ല, അത്ര മോശമല്ല. പിന്നെ ഇതിൻ്റെ അതേ മോഡലിൽ നിക്കോൺ വേറെ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ട്, D seven five zero zero എന്ന് പറഞ്ഞിട്ട്. ഏറെക്കുറെ ഈ സ്പെസിഫിക്കേഷൻ ഡി ഫൈവ് ഹൺഡ്രഡിൻ്റെ അതേപോലെ തന്നെയാണ് വരുന്നത്. അതിന് പക്ഷേങ്കിൽ ഫോക്കൽ പോയിൻറ്റ് കുറച്ച് കുറവുണ്ട്. പിന്നെ shutter speed eight frame per സെക്കൻഡാണ് അതിൻ്റെ വരുന്നത്. പിന്നെ അതിൻ്റെ ബോഡി മഗ്നീഷ്യം അലോയ് അല്ല. അപ്പോൾ ഇത് ഇതാണ് കുറച്ചും കൂടെ നല്ല ബോഡി. അപ്പോൾ ഇത് കുറേ മുന്നേ ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് യൂസ്ഡ് കിട്ടാൻ കൂടുതൽ സാധ്യത കൂടുതലാണ്. ഞാനിത് യൂസ്ഡ് വാങ്ങിയതാണ്. പിന്നെ ഇതിനകത്ത് video four K thirty frame സെക്കൻഡിൽ ഫോർ കെ വീഡിയോ വരെ ഇതിനകത്ത് ഷൂട്ട് ചെയ്യാം. വളരെ പ്രത്യേകതയുള്ളൊരു ക്യാമറ തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എയ്റ്റി ഡി എന്നൊരു ക്യാമറയാണ് വാങ്ങിയത്. എന്താ വാങ്ങാൻ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല ഏതൊക്കെയാണ് ഈ മോഡലിനെ പറ്റി. നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഈ ഈ ഡി ഫൈവ് ഹൺഡ്രഡ് മാത്രമേ വാങ്ങുകയുള്ളൂ. പിന്നെ മിറർലെസ് ക്യാമറയെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അതിനൊക്കെ ഫോക്കൽ പോയിൻറ്റ് വളരെ കൂടുതലുമാണ്. അതൊരു വേറെ തന്നെ ഒരു ലെവലിൽ വരുന്നതാണ്. അപ്പോൾ അത് വില വെച്ച് നോക്കുമ്പോൾ നമുക്കത് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് D S L R prefer ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇമേജ് ക്വാളിറ്റിയെ പറ്റി ഞാൻ നല്ല ഇമേജ് ക്വാളിറ്റിയാണ്. ഞാൻ കുറച്ച് ഔട്ട്ഡോർ പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ, വീഡിയോ അല്ല, ഒരു കുറച്ച് ഇമേജുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ മുന്നേ എടുത്ത ചില ഫോട്ടോസൊക്കെ ഇതിനോടൊന്നിച്ച് ഞാൻ വയ്ക്കുന്നതായിരിക്കും. പിന്നെ പലരും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതിന് ഈ ട്വൻറ്റി വൺ മെഗാ പിക്സൽ മാത്രമേ ഇതിൻ്റെ സെൻസറിന് കപ്പാസിറ്റി കാണുന്നുള്ളൂ. നിങ്ങൾ അത് വിചാരിച്ചിട്ട് ട്വൻറ്റി വണ്ണല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിനെ കുറച്ച് കാണേണ്ടതില്ല. അതിന് വേറെ ടെക്നിക്കൽ പരമായിട്ട് പല പ്രത്യേകതയും ഈ ഡി ഫൈവ് ഹൺഡ്രഡിൻ്റെ സെൻസറിനുണ്ട്. അതിനെന്തോ അതിന് ലോ പാസ് ഫിൽറ്റർ എന്ന് പറഞ്ഞൊരു സംവിധാനം ഇതിന് ഇതിന് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിക്ചർ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇനി ഇതിൻ്റെ തന്നെ മുന്തിയ മോഡലായ ഡി ഫൈവ് ഹൺഡ്രഡിനും ഈ ട്വൻറ്റി വൺ മെഗാ പിക്സൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിനൊന്നും ക്വാളിറ്റി പിക്ചർ ക്വാളിറ്റി കുറയ കുറയാനേ പോകുന്നില്ല. അത് അതിൻ്റെ സെൻസറിൻ്റെ പല പ്രത്യേകതയും കൊണ്ടും അത് അതിനെ അതിൻ്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയാണ് ഈ ട്വൻറ്റി ട്വൻറ്റി വൺ മെഗാ പിക്സൽ ആക്കിയിട്ടുള്ളത്. അതും കൂടെ ഇതിനോടൊന്നിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഡി ഫൈവ് ഹൺഡ്രഡ് എന്ന ക്യാമറയെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങൾ ഈ കാണുന്ന നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയാണ് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കൃത്യമായ മറുപടിയും അതിൻ്റെ പിക്ചറിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അതിൻ്റെ എന്ത് സംശയങ്ങളും വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറയുന്നതായിരിക്കും. കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ പോയി കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളുണ്ടാവും. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഡി ഫൈവ് ഹൺഡ്രഡിലെ ഒരു Macro lens one nought five നിക്കോണിൻ്റെ തന്നെ നൂറ്റഞ്ച് എം എം മാക്രോ ലെൻസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ D five hundred എന്ന ക്യാമറയുടെ ചില ഷോട്ടുകൾ എടുത്തിട്ട് നമുക്കിതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ ഇതിനകത്ത് എടുത്ത പഴയ കുറച്ച് ഫോട്ടോകളുണ്ട്, അതും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കിപ്പോൾ ഈ ചെടിയുടെ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ വേറൊരു കാര്യം, ഞാൻ ഈ ഷൂട്ട് നടത്തുന്നത് എൻ്റെ വീട്ടും പരിസരത്തായതുകൊണ്ടാണ് ഞാൻ മാസ്ക് ധരിക്കാത്തത്. നിങ്ങളെല്ലാവരും മറക്കാതെ മാസ്ക് ധരിച്ച് മാത്രമേ പുറത്തോട്ടിറങ്ങാൻ പാടുള്ളൂ. ഓക്കെ.